നന്നായി വാണിടാം എന്നാളും എന്നു നീയോർക്കാതെ. മണ്ണായി മാറും അഴകോലും നിന്മേ, മണ്ണായി മാറും അഴകോലും നിന്മേ, നിർണയമൊരു നാളിൽ ആ നീതു മറക്കാതെ. ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ, ആ നീതു മറക്കാതെ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു അവരോട്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്ന് അറിയിപ്പിൻ. എന്നാൽ എങ്കിൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ എന്നുത്തരം പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജന്മസ്ഥലം, ജീവിതരീതി, ഉപദേശം, പ്രവർത്തികൾ, പഠിപ്പിക്കലുകൾ എന്നിവ നിമിത്തം പലരും ഇടറുന്നു. അവർ സുവിശേഷത്തെയും അത് നൽകുന്ന രക്ഷയെയും നിരാകരിക്കുന്നു. അവർ വെറുക്കുകയും അകലം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ആളുകൾ യേശുവിനെ അംഗീകരിക്കുവാൻ ആഗ്രഹിക്കാത്ത മറ്റ് നിരവധി കാരണങ്ങളുണ്ട്. എന്നാൽ യേശു കർത്താവ് പറയുന്നു, അവൻ എൻ്റെ നാമനിമിത്തം ഇടറിപ്പോകുന്നു എന്ന്. എന്നാൽ ഞാൻ നിമിത്തം ഇടറാത്തവൻ ഭാഗ്യവാൻ. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്, വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽ പാറയുമായി തീർന്നു. അവർ വചനം അനുസരിക്കായകയാൽ ഇടറിപ്പോകുന്നു, അതിന് അവർ വെച്ചുമിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു സർവ്വമാനവരാശിക്കും വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.